ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് രാജപുരത്തിൻ്റെ മകളായിട്ടാണ്. ചെറുപ്പത്തിൽ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചെറിയ സഹോദരങ്ങളുമായി സ്കൂളിലേക്ക് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ പള്ളിക്ക് വേണ്ടി കല്ല് ചുമന്ന കഥ. ഒപ്പം ഞാൻ അമ്മയുടെ വയറ്റിലായിരുന്ന സമയത്ത് ഉണ്ടായ എല്ലാ ആദ്യ വെള്ളിയാഴ്ചകളിലും തിരുക്കുടുംബത്തിൻ്റെ മുത്തിയൂട്ട് നടത്തിയ കാര്യവും അമ്മ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നിനുമല്ല, ഞാനൊരു പെൺകുട്ടിയായി ജനിക്കാൻ വേണ്ടിയായിരുന്നു. എന്തായാലും ആ തിരുക്കുടുംബം ചെറുപ്പത്തിൽ തന്നെ എന്നിൽ തന്ന വിശ്വാസവും സ്നേഹവും പ്രാർത്ഥനയുമായിരിക്കാം കുടുംബത്തിൽ രണ്ട് അച്ഛന്മാരുണ്ടായിട്ടും ഇന്ന് ഇവിടെ നിൽക്കാനും തിരുക്കുടുംബ സംരക്ഷണ രാജപുരം ഫൊറോന ദേവാലയ തിരുക്കുടുംബ സംരക്ഷണ സമിതിയിൽ സജീവമായി പ്രവർത്തിക്കുവാനും എനിക്ക് കരുത്ത് നൽകുന്നത്. സംരക്ഷണ സമിതിക്ക് ഒരാവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൈതൃകവും പാരമ്പര്യവും കുടിയേറ്റ തനിമയും നിലനിർത്തുന്ന രാജപുരം തിരുക്കുടുംബ ദേവാലയത്തെ സംരക്ഷിക്കണമെന്ന്. പക്ഷേ ഞങ്ങൾക്കത് സാധിച്ചില്ല. സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ചതിയും വഞ്ചനയും കള്ളത്തരവുമാണെന്ന് വീഡിയോസ് കണ്ടിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാകും. അതിവിടെ ഓൾറെഡി പറഞ്ഞും കഴിഞ്ഞു. ഒപ്പം കരിങ്കല്ലും മണ്ണും ചേർത്തുണ്ടാക്കിയ പള്ളിയാണെന്ന് പറഞ്ഞത് ഓർക്കുന്നില്ലേ? ചിലർ പറഞ്ഞു കഴിഞ്ഞല്ലോ. ആ പള്ളി തകർന്ന് വീഴുന്ന സന്ദർഭത്തിൽ, JCB ഇടിച്ച് തകർത്ത് വീഴുന്ന സന്ദർഭത്തിൽ നമ്മുടെ രാജപുരം ഇടവകയിലെ ചില മഹിളാ മണികൾ അവിടെ നിന്ന് ആക്രോശിച്ചത്, ആർത്തട്ടഹസിച്ചത് കേട്ടിരിക്കുമല്ലോ. അവർ പറഞ്ഞു, എവിടെയാണ് പാറക്കല്ല്? കരിങ്കല്ല് കൊണ്ട് കെട്ടിയതെന്നല്ലേ ഇത് പറഞ്ഞത്, പൊടിമണ്ണല്ലേ വീഴുന്നത്, ഏറ്റവും മുകളിൽ നിന്ന് വീഴുന്നത് പൊടിമണ്ണല്ലേ എന്ന്. അപ്പോൾ ചിന്തിച്ച് നോക്കുക, അവരുടെ മാതാപിതാക്കൾ, അവരിൽ ചിലരുടെ, കൂടുതൽ പേരുടെയും മാതാപിതാക്കൾ ഇവിടുത്തെ കുടിയേറ്റ പിതാമഹന്മാരായിരുന്നു. ഈ മാതാപിതാക്കൾ അവർക്ക് നമ്മുടെ പള്ളിയുടെ പാരമ്പര്യവും തനിമയും ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ എന്ന് ഞാൻ സംശയിച്ചു പോയി അപ്പോൾ.